അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം പശ്ചാത്താപത്തെക്കുറിച്ചാണ്. നമ്മൾ പശ്ചാത്തപിക്കാറുണ്ടോ? ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നമ്മളെപ്പോഴും തിരക്കിലാണ്, നമുക്കറിയാം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മളുടെ പ്രവാചകൻ ഒരു ദിവസം നൂറ് വട്ടം പശ്ചാത്തപിക്കാറുണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ് വട്ടം എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിൽ ഏവറേജ് നാല് പ്രാവശ്യം പശ്ചാത്തപിക്കാറുണ്ടായിരുന്നു. ആര്? പ്രവാചകൻ. പ്രവാചകൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? പ്രവാചകൻ്റെ പക്കൽ നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ഉടനടി പടച്ചവനത് തിരുത്തി കൊടുക്കും. പിന്നെ എന്തിനാണ് പ്രവാചകൻ ഇത് ചെയ്തതും നമ്മളെ ഇത് പഠിപ്പിച്ചതും? നമുക്കെല്ലാവർക്കും തിരക്കാണ്. നമ്മൾ പശ്ചാത്തപിക്കുന്നത് എപ്പോഴാണ്? അസ്തഗ്ഫിറുല്ലാ എന്ന് നമ്മൾ നമസ്കാര ശേഷം യാന്ത്രികമായി അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞു പോവുകയല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും പാതിരാക്ക് തഹജ്ജുദിനുണർന്ന്, അല്ലെങ്കിൽ എവിടെയെങ്കിലും മരുഭൂമിയിൽ ഒറ്റപ്പെട്ട എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ കടപ്പുറത്ത് എവിടെയെങ്കിലും പോയി, അല്ലെങ്കിൽ വീടിൻ്റെ ടെറസിൽ എവിടെയെങ്കിലും പോയി, നമ്മളും പടച്ചവനും മാത്രമുള്ള ആ ഒരു ഫീലിൽ, ആ ഒരു ഘട്ടത്തിൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പടച്ചവനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങിയത് അവസാനം എപ്പോഴാണ്? ഇന്ന് ചെയ്തോ, ഇന്നലെ ചെയ്തോ, മെനഞ്ഞാന്ന് ചെയ്തോ? നമ്മളിത് ദിവസവും ചെയ്യേണ്ടതല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ മരണം എങ്ങനെയായിരിക്കും? വിമാനാപകടത്തിൽ, അല്ലെങ്കിൽ ബോംബ് പൊട്ടിയിട്ട്, വെടികൊണ്ടിട്ട്, വെള്ളത്തിൽ മുങ്ങി, അല്ലെങ്കിൽ ആക്സിഡൻറ്റിൽ, അല്ലെങ്കിൽ ഒറ്റക്ക് പെട്ടെന്നൊരു അറ്റാക്ക് വന്ന് ആരും സഹായിക്കാനില്ലാതെ ഒറ്റക്ക് പെടഞ്ഞ് മരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ വളരെ വലിയ ഭാരമേറിയ മറ്റൊരു വലിയ ട്രെയിലർ പോലത്തെ സാധനം നമ്മളെ വാഹനത്തിൻ്റെ മേലെ വീണ് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഞെരിഞ്ഞമർന്ന് പൊട്ടി എങ്ങനെയും മരിക്കാലോ. ഇതെന്ന് സംഭവിക്കുമെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ബോധമുണ്ടോ? നമ്മൾ അതിനെപ്പറ്റി ബോധവാന്മാരാണോ? നാളെ പശ്ചാത്തപിക്കാം, മറ്റന്നാൾ പശ്ചാത്തപിക്കാം. എന്താണ് പശ്ചാത്താപം? അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ നമുക്ക് ഈ വേദിയിൽ സമയമില്ല. പശ്ചാത്തപിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചാണ് നമ്മൾ പശ്ചാത്തപിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇനി അത് ചെയ്യുകയില്ല എന്നുള്ള ആത്മാർത്ഥമായ തീരുമാനമാണ്.
അങ്ങനെ ചെയ്തു പോയ ഓരോ തെറ്റുകൾക്കും പശ്ചാത്തപിച്ച് ഇനി അത് ചെയ്യുകയില്ല എന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നേരത്തെ പറഞ്ഞ ഏത് രീതിയിൽ മരണപ്പെട്ടാലും അതൊരു ആ മരിക്കാനുള്ളൊരു മാനസികമായൊരു തയ്യാറെടുപ്പല്ലേ അത്. തീർച്ചയായും അവസാനിപ്പിക്കുകയാണ്. തിരക്കാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദിവസവും പശ്ചാത്തപിച്ചേ പറ്റൂ. വളരെ ഏകാന്തമായൊരിടത്തിരുന്ന് അതൊരു ശീലാക്കി നമ്മൾ വളർത്തിയെടുക്കുക. പടച്ചവൻ സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.